എങ്ങനെയെങ്കിലും തകർത്തടിച്ച് 2 മാസം കൊണ്ട് ഉരുട്ടി എടുക്കണം മസിലൊക്കെ.
കീച്ചോനോ ഭായി, കീച്ചോ കീച്ചോ കീച്ചോനോ ഭായി, കീച്ചോനോ. Once again, once again, one more last.
ആശാനെ ഞാൻ എത്തി കേട്ടാ.
മറ്റോ എവിടെ? അവൻ വന്നില്ലേ?
ആശാനെ അവൻ വന്നില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല.
എനിക്കറിയാം, അവൻ്റെ സ്ഥിരം പരിപാടി തന്നെ. എല്ലാ ന്യൂ ഇയറിനും ഇതുപോലെ വരുവാൻ. എനിക്കറിയാലോ, ഇനി ഇവിടെ ലേഡീസ് ഹോസ്റ്റൽ കൊണ്ടുവച്ചാലും അവൻ സ്ഥിരം വരൂല.
ആശാനെ അവൻ്റെ കാര്യം എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും 2 മാസം ഉറപ്പായിട്ട് വരും.
ഓ, 2 മാസം കഴിഞ്ഞാൽ നീ അർണോൾഡ് ആവുമല്ലോ. ശരി, വാമപ്പ് ചെയ്തിട്ട് വാ.
ആശാനെ ഇതെന്തോന്ന് പാട്ട്? ഇവിടെ നമ്മുടെ പെപ്സിയുടെ പാട്ടൊന്നും ഇല്ലേ?
ഓ എടാ, അത് പെപ്സി അല്ലടാ, ഡെപ്സി. ഓഫ്. മോനേടാ വാടാ, വന്ന് ചെസ്റ്റ് പ്രസ് ചെയ്താണ്.
ചെസ്റ്റാ?
എടാ പൊട്ടാ, എൻ്റെ ചെസ്റ്റ് അല്ലടാ, ഇതില് ചെസ്റ്റ് പ്രസ് ചെയ്യാൻ. ഓഹ്, ചെസ്റ്റ് എന്ന് പറഞ്ഞത് നന്നായി. വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അടിച്ചോണ്ട് പോവുമായിരുന്നല്ലോ എല്ലാം കൂടെ. ആ 2 മാസം കഴിഞ്ഞാൽ അവൻ്റെ കല്യാണം. കയറി ഒന്ന് പ്രസ് ചെയ്.
അയ്യോ സോറി ആശാനെ.
ഇത് വലി വാ.
ആശാനെ ഇത്ര കുറച്ച് വെയിറ്റൊക്കെ ഇട്ട് അടിച്ചാൽ 2 മാസം കൊണ്ട് മസിൽ വരുമോ? ഞാൻ എന്തായാലും ഇച്ചിരി വെയിറ്റ് കൂട്ടി അടിക്കുക.
മോനെ, ഇങ്ങനെ അടിച്ചാൽ 2 മാസം കഴിഞ്ഞാൽ വല്ലതും വേണ്ടേ നിനക്ക് പെണ്ണ് കെട്ടാൻ?